IPL 2024 സീസണിൽ സ്വപ്ന ഫോമിലാണ് സഞ്ജു സാംസണും അദ്ദേഹത്തിന്റെ ടീമായ രാജസ്ഥാൻ റോയൽസും. രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ സഞ്ജു റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ അഞ്ചിലെത്തി. ഇതേ ഫോം സീസൺ മുഴുവൻ തുടരാൻ സഞ്ജുവിനും രാജസ്ഥാനുമായാൽ ഇക്കുറി പല ചരിത്രങ്ങളും പിറന്നേക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. പതിവ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പക്വതയോടെ കളിക്കുന്ന സഞ്ജുവിനെയാണ് ഇക്കുറി കാണുന്നത്. ബാറ്റിങ്ങിലും അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയിലും താരം കൂടുതൽ പക്വത കാട്ടുന്നുണ്ട്. അതുതന്നെയാണ് രാജസ്ഥാന്റെ ഉജ്ജ്വലമായ കുതിപ്പിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നും. തിങ്കളാഴ്ച നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് മുംബൈ ഇന്ത്യൻസിനെ ആധികാരികമായി പരാജയപ്പെടുത്തിയതിന് പിന്നാലെ സഞ്ജുവിനെ വാനോളം പ്രശംസിച്ച് മുൻ താരങ്ങൾ രംഗത്ത് വന്നു. ഇന്ത്യൻ ഇതിഹാസ താരം ഹർഭജൻ സിംഗ് ആയിരുന്നു ഇതിലെ പ്രധാനി. സഞ്ജുവിനെ ഇന്ത്യൻ T20 ടീമിന്റെ നായകനാക്കി വളർത്തിക്കൊണ്ടുവരണമെന്ന് പോലും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇങ്ങനൊരു നീക്കം നടക്കാനുള്ള സാധ്യതയുണ്ടോ? സഞ്ജു ക്യാപ്റ്റനാകുമോ? മുംബൈ ഇന്ത്യൻസിനെതിരായ കളിയിൽ രാജസ്ഥാൻ റോയൽസ് 9 വിക്കറ്റിന്റെ കിടിലം ജയം നേടിയതിന് പിന്നാലെ എക്സിലൂടെയായിരുന്നു ഹർഭജൻ സഞ്ജുവിനെ പ്രശംസിച്ചത്. IPL-ന് ശേഷം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജു സാംസൺ എത്തണമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹർഭജൻ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ T20 ടീമിന്റെ ക്യാപ്റ്റനായും അദ്ദേഹത്തെ മിനുക്കിയെടുക്കണമെന്നും അഭിപ്രായപ്പെട്ടു. ഹർഭജന് പിന്നാലെ മുൻ ഓസീസ് നായകൻ ആരോൺ ഫിഞ്ച്, ഇന്ത്യൻ ഇതിഹാസ താരം വീരേന്ദർ സേവാഗ് എന്നിവരും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ച് രംഗത്തെത്തി. ഇന്ത്യൻ T20 ടീമിന്റെ അടുത്ത ക്യാപ്റ്റനായി സഞ്ജു സാംസൺ വരണമെന്ന് ഹർഭജൻ സിംഗ് ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ഇത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ T20 സ്ക്വാഡിനെ നയിക്കുന്നത്. രോഹിത്തിന്റെ അഭാവത്തിൽ ഇന്ത്യയെ നയിക്കാറുള്ള ഹാർദിക് പാണ്ഡ്യയാണ് അടുത്ത ഇന്ത്യൻ നായകനായി സെലക്ടർമാർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാർദിക് മോശം ഫോമിൽ ടീമിൽ നിന്ന് പുറത്തായാൽ മാത്രമേ സഞ്ജുവിന് ക്യാപ്റ്റൻസിയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിഗണന ലഭിക്കൂ എന്നതാണ് സത്യം. ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് സഞ്ജുവിന്റെ പ്രധാനപ്പെട്ട ഭീഷണിയും. ഹാർദിക്കിന് പുറമെ ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവരും സഞ്ജുവിന് ഈ സ്ഥാനത്തേക്ക് എത്താൻ എതിരാളികളായി പോന്നവരാണ്. IPL 17-ാം സീസണിൽ മിന്നും ഫോമിലാണ് സഞ്ജു സാംസൺ. ഇതുവരെ കളിച്ച 8 കളികളിൽ നിന്ന് 62.8 ബാറ്റിംഗ് ശരാശരിയിൽ 314 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. 29 ബൗണ്ടറികളും 13 സിക്സറുകളും അദ്ദേഹം നേടി. നിലവിലെ ഫോമിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ വരാനിരിക്കുന്ന T20 ലോകകപ്പിലും ഇന്ത്യൻ കീപ്പർ സഞ്ജു സാംസൺ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.